nilambur ജില്ലാ ആശുപത്രിക്ക് സംസ്ഥാന സർക്കാരിന്റെ കായകൽപ്പ് പുരസ്കാരം. തൊണ്ണൂറ്റിരണ്ട് ശതമാനം മാർക്കോടെ രണ്ടാം സ്ഥാനമാണ് nilambur ജില്ലാ ആശുപത്രി നേടിയത്. nilambur ജില്ലാ ആശുപത്രിയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും സേവന ലഭ്യതയിലും മികച്ച മുന്നേറ്റമുണ്ടാക്കിയത് നേട്ടമായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ജില്ലയിലെ മികച്ച ആശുപത്രിക്ക് സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് നേടിയ nilambur ജില്ലാ ആശുപത്രിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലും ആവർത്തിക്കാനായി. nilambur ജില്ലാ ആശുപത്രിയിൽ പ്രതിദിനം രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് പേർ വരെ ഒ പിയിലെത്തുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തിരണ്ട് കിടക്കകളുടെ സൗകര്യമാണുള്ളതെങ്കിലും ഇരുന്നൂറ്റി ഇരുപത് പേരെ കിടത്തി ചികിത്സിക്കുന്നുണ്ട്. പ്രതിമാസം ഇരുന്നൂറ് പ്രസവവും നടക്കുന്നു. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായ നിർണയ ഹബ് ആൻഡ് സ്പോക്ക് ലാബ് നെറ്റ്വർക്കിംഗിലെ ഹബ് ലാബായി തിരഞ്ഞെടുത്ത ജില്ലയിലെ ആദ്യത്തെ ലബോറട്ടറി ഇവിടെയാണ്. എൺപത്തൊമ്പത് പേർക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നു. ഒരേ സമയം പതിനാറ് പേർക്ക് സേവനം ലഭിക്കും. പ്രതിദിനം നാല് ഷിഫ്റ്റുകളിലായി നാൽപ്പത് രോഗികളെയാണ് സൗജന്യമായി ഡയാലിസിസിന് വിധേയമാക്കുന്നത്. പതിനേഴ് കോടി രൂപയുടെ ചിലവിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ബ്ലോക്കിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. നൂറ് കിടക്കകളാണ് ഇവിടെ ഒരുക്കുന്നത്. കാത്ത് ലാബിനായി ബജറ്റിൽ അഞ്ച് കോടി രൂപ വകയിരുത്തി. പുതിയ കാഷ്വാലിറ്റി കം ഡയഗ്നോസ്റ്റിക് ബ്ലോക്കിന് കിഫ്ബിയിൽ പത്ത് കോടി രൂപ അനുവദിച്ചിരുന്നു. Stroke unit, cardiac unit, medical I C U, geriatric ward, blood bank, Vimukthi de addiction centre എന്നിവയുടെ സേവനവും nilambur ജില്ലാ ആശുപത്രിയിലുണ്ട്. ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ജീവനക്കാരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ വിജയമാണ് കായകൽപ്പം അവാർഡിലൂടെ നേടാനായതെന്ന് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു പറഞ്ഞു. സർക്കാരും ജില്ലാ പഞ്ചായത്തും എൻ എച്ച് എമ്മും ആശുപത്രിയുടെ വികസനത്തിന് ചുക്കാൻ പിടിച്ചു. അടുത്ത വർഷം സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം ലഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കാനുള്ള പദ്ധതിയാണ് നടത്തുന്നത്.
S S Gold, pure gold. S S Group, Nilambur.